നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മാലദ്വീപും ഇന്ത്യയുമായി അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നതിനിടെ ചൈനീസ് ഗവേഷണ കപ്പലായ സിയാങ് യാങ് ഹോങ് ത്രീ എന്ന മാലദ്വീപിൽ എത്തിയിരിക്കുകയാണ്. ഗ്ലോബൽ ഷിപ്പ് ട്രാക്കിംഗ് ഡാറ്റ പ്രകാരം തലസ്ഥാനമായ മാലെ തുറമുഖത്ത് കപ്പൽ നങ്കൂരമിടും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സമാനമായ സാഹചര്യത്തിൽ കണ്ട ഒരു കപ്പലിന്റെ സാന്നിധ്യം ഇന്ത്യയിൽ സുരക്ഷാ ആശങ്കകൾ ഉയർത്തി മൂന്ന് മാസത്തിന് ശേഷമാണ് അടുത്ത കപ്പൽ മാലദ്വീപിൽ എത്തിയിരിക്കുന്നത്. ചൈനയുടെ ചാരക്കപ്പലാണെന്നാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ആരോപിക്കുന്നതും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ ചാരസാന്നിധ്യം ഇന്ത്യക്ക് തീർച്ചയായും ആശങ്ക ഉളവാക്കുന്നത് തന്നെയാണ്. സമുദ്രത്തിന്റെ അടിത്തട്ടിനെ കുറിച്ച് പഠിക്കുന്ന ഗവേഷണ കപ്പലാണ് ഇത് എന്നാണ് ചൈനയുടെ ഔദ്യോഗിക ഭാഷ്യം. എന്നാൽ ഇതൊട്ടും വിശ്വാസയോഗ്യമല്ല. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ശ്രീലങ്ക, മ്യാൻമാർ, തായ്ലൻഡ്, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വിവിധ പ്രദേശങ്ങൾ എന്നിവയ്ക്ക് സമീപം സമുദ്ര ഗവേഷണ കപ്പലുകളാണ് എന്ന വ്യാജേന ചാരക്കപ്പലുകൾ China വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ ആസ്തികൾ നിരീക്ഷിക്കാനും കടൽ തീരത്തെ ധാതുക്കളെക്കുറിച്ച് ഗവേഷണം നടത്താനുമാണ് കപ്പലുകളുടെ ലക്ഷ്യം ഇടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചൈനീസ് ചാരക്കപ്പലായ ഹാങ് യാങ് ഷിയു എഴുന്നൂറ്റി അറുപത് ബംഗാൾ ഉൾക്കടലിൽ മ്യാൻമാർ തീരത്തിന് അടുത്താണ് വന്നത്. ഇത്തരം കപ്പലുകളുടെ സാന്നിധ്യം ബെയ്ജിങ്ങിന്റെ തന്ത്രപരമായ താൽപര്യങ്ങളെക്കുറിച്ചും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ നിരീക്ഷണ പ്രവർത്തനങ്ങളെക്കുറിച്ചും ആശങ്ക തന്നെയാണ് ഉയർത്തുന്നത്. കപ്പൽ ട്രാക്കിംഗ് ഡാറ്റ പ്രകാരം ഒരു മാസം മുമ്പാണ് കപ്പൽ അതിന്റെ തെക്കുകിഴക്കൻ തുറമുഖമായ സിയാമെനിൽ നിന്ന് പുറപ്പെട്ടത്. ഇന്ത്യ, മാലദ്വീപ്, ശ്രീലങ്ക എന്നിവയുടെ പ്രത്യേക സാമ്പത്തിക മേഖലകൾക്ക് പുറത്തുള്ള വെള്ളം പരിശോധിക്കാനാണ് കപ്പൽ മൂന്നാഴ്ചയിലധികം ചെലവഴിച്ചു എന്നാണ് ഡാറ്റകൾ കാണിക്കുന്നത്. ഇത്തരം ദൗത്യങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന നിർണായക വിവരങ്ങൾ നാവികസേന വിന്യാസത്തിൽ ഉപയോഗപ്പെടുത്താനാണ് China ലക്ഷ്യമിടുന്നതെന്നാണ് നേരത്തെ ചില യു എസ് ഗവേഷക സംഘടനകൾ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ ഗവേഷണ കപ്പലുകളുടെ സാന്നിധ്യത്തിൽ ഇന്ത്യയും നിരന്തരം ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. China അയക്കുന്ന കപ്പൽ കടലിന്റെ അടിത്തട്ടിലെ മുങ്ങിക്കപ്പലുകൾ മുതൽ ഉപഗ്രഹങ്ങൾ വരെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളോട് കൂടിയതാണ്. ഈ കപ്പലുകൾക്ക് ഇരട്ട ഉപയോഗമാണെന്ന് കൂടിയായിരുന്നു ഇന്ത്യയിലെ സുരക്ഷാ വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണങ്ങളും സാറ്റലൈറ്റ് വിക്ഷേപണങ്ങളും നിരീക്ഷണ സാറ്റലൈറ്റുകളുടെ കൃത്യമായ സ്ഥാനവും മറ്റ് നിർണായക വിവരങ്ങളും ശേഖരിക്കാൻ ഇതുവഴി സാധിക്കും. ഇന്ത്യൻ നാവികസേനയുടെ ഇടപെടലുകളും മുങ്ങിക്കപ്പൽ അടക്കമുള്ളവയുടെ നീക്കങ്ങളും നിരീക്ഷിക്കാൻ കപ്പലിന് സാധിക്കുമെന്നും ആരോപണമുണ്ട്. കപ്പലുകൾ ശേഖരിക്കുന്ന വിവരങ്ങളിൽ സിവിലിയൻ, സൈനിക വിവരങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. എന്നാൽ China ഈ റിപ്പോർട്ടുകളെല്ലാം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ചൈനയുടെ ഭീഷണി എന്ന തരത്തിൽ സൃഷ്ടിക്കുന്ന വ്യാജ കഥകളുടെ ഭാഗം മാത്രമാണ് ഇത്തരം റിപ്പോർട്ടുകൾ എന്നാണ് ചൈനയുടെ വിശദീകരണം. കപ്പലിലെ ഗവേഷണ സംവിധാനങ്ങൾ ശാസ്ത്രീയമായ ധാരണകൾ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നതെന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുമുണ്ട്.
എന്നാൽ ജലാശയങ്ങളിൽ കപ്പൽ ഒരു നിരീക്ഷണവും നടത്തുന്നില്ല എന്നും നാവികരുടെ മാറ്റം പോലെയുള്ള നടപടിക്രമങ്ങൾക്കായാണ് China ക്ലിയറൻസ് ആവശ്യപ്പെട്ടത് എന്നുമാണ് മാലദ്വീപ് സർക്കാർ നൽകിയ ഔദ്യോഗിക വിശദീകരണം. മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളരെ മോശമായിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ചൈനീസ് കപ്പലിന്റെ ആഗമനം എന്നത് പ്രത്യേക ശ്രദ്ധയർഹിക്കുന്നതുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ വിവാദ പരാമർശങ്ങളെ തുടർന്ന് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് ചൈനീസ് കപ്പലിന് നങ്കൂരമിടാൻ മാലദ്വീപ് അനുമതി നൽകുന്നത്. ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നടത്തി അധികാരത്തിലെത്തിയ മുഹമ്മദ് മുയിസുവിന്റെ സർക്കാരാണ് ഇപ്പോൾ മാലദ്വീപ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ സംഘർഷഭരിതമായിരിക്കുകയാണ്. ചൈനയോട് അടുത്ത് നിന്നുകൊണ്ടാണ് മുയിസു ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന സമീപനം സ്വീകരിക്കുന്നതും. മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈനികർ രാജ്യം വിടണമെന്നുൾപ്പെടെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ആവശ്യപ്പെട്ടിരുന്നു. പ്രസിഡന്റ് മുഹമ്മദ് മുയിസു പ്രസിഡന്റായി അധികാരമേറ്റയുടൻ തന്റെ ആദ്യ തുറമുഖ സന്ദർശനമായി ബെയ്ജിംഗ് തെരഞ്ഞെടുത്തതും തന്റെ ഇന്ത്യ വിരുദ്ധ നിലപാട് പ്രകടമാക്കിയിട്ടുണ്ട്. ഇതിന്റെ പിന്നാലെയാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാകുന്നത്. കൂടാതെ ഈയൊരു സാഹചര്യത്തിൽ ചൈനീസ് ചാരക്കപ്പലിന് മാലദ്വീപ് തുറമുഖത്ത് നങ്കൂരമിടാൻ മുയിസു സർക്കാർ അനുമതി നൽകുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ China അനുകൂലിയായ സർക്കാരിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാടാണ് വ്യക്തമാകുന്നത്. Malayalivartha Inside.